നമ്മളെ കേരളത്തിൽ സ്കൂൾ കുട്ടികൾ മാത്രമല്ല തമ്മിൽ തല്ലിയിട്ട് നിയമം കൈ കയ്യിലെടുത്തിട്ട് ക്രിമിനൽ സ്വഭാവമുള്ളത്. ഇതുണ്ടല്ലേ, കേരളത്തിലെ പ്രൈവറ്റ് ജീവനക്കാർ മുഴുവൻ ഗുണ്ടകളെന്നല്ല പറഞ്ഞത്. ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണുമ്പോൾ ഗുണ്ടകളാണോ എന്ന് സംശയിച്ചു പോവാണ്. ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത പ്രവൃത്തിയാണ്. ഒരു മനസാക്ഷിയുള്ളവന്, അല്പം മനുഷ്യത്വമുള്ള ഒരാളും ആ ബസ് ബസ്സുകാരുടെ കൂടെ നിൽക്കില്ല. നിയമം കയ്യിലെടുക്കുകയാണ്. ഇനിയിപ്പോൾ ആരെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും സ്വന്തം ഭാര്യൻ്റെ അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ സ്വന്തം മക്കളെ മുമ്പിൽ വെച്ച് അടിക്കാൻ പാടുണ്ടോ? ഓൻ ഇറങ്ങി വന്ന ഒരൊറ്റ തള്ളാണ്. ആ പാവപ്പെട്ടവൻ നിലത്ത് വീണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആൾ കൂടുന്നത്. ബസ്സുകാരെടുത്ത് പോവുകയും ചെയ്തു. എന്തായാലും താനൂർ ഭാഗത്തു നിന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ ഉള്ളത്. കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ജനങ്ങൾ മുഴുവൻ ബസ്സുകാരനെ തെറി വിളിച്ചിട്ടും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ എല്ലാ മേഖലയിലുണ്ടെങ്കിലും ഈ ബസ്സിൽ ഹോൺ അടിച്ചാൽ ഒന്ന് ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയാലും പല രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചീത്തവിളിയും തെറിവിളിയും സ്വാഭാവികമാണ്. പക്ഷേ ഇതൊരിക്കലും യോജിക്കാൻ പറ്റില്ല കേട്ടോ. ഈ റമദാൻ മാസത്തിൽ പാവപ്പെട്ടവനെ തള്ളിയിട്ടതുണ്ടല്ലോ, ആ പക എവിടെ പോയി ഡ്രൈവർ യൂണിയന്മാരൊക്കെ അല്ലേ? എന്തായാലും വേറെ വിളിച്ച പെണ്ണാന്നൊക്കെ ഉണ്ടല്ലോ, ആ ബസ്സുകാരനെ കാരനടിച്ച് പൊളിച്ചിട്ടുണ്ടാവും. അടിച്ച് തിരിച്ചടിക്കും പെണ്ണുങ്ങൾ. ആ പെണ്ണ് എന്തോ വളരെ സൈലൻ്റായി പോയി, എന്തെന്നറിയില്ല. എന്താ ചെയ്യാ, എല്ലാവരും നിയമം കയ്യിലെടുക്കുകയാണ്. ആരോട് പറയും?